നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതിനും ഉത്തമമായ തൊഴിൽ നേടിയെടുക്കുന്നതിനും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലിമാറ്റം കിട്ടുന്നതിനും സഹായിക്കുന്ന സൂര്യമന്ത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആധാരവും പ്രത്യക്ഷ ദൈവവുമാണ് സൂര്യദേവൻ. ത്രിമൂർത്തി ചൈതന്യം നിറഞ്ഞ സൂര്യഭഗവാനെ നിത്യേന വന്ദിക്കുന്ന ഭക്തർക്ക് ജീവിത പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള ശക്തി വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. പ്രഭാതത്തിൽ ശരീരശുദ്ധി വരുത്തിയ ശേഷം മാത്രമേ സൂര്യപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കാവൂ. നിത്യവും ഒരേ സമയത്ത്, അതായത് രാവിലെ 6-നും 7-നും ഇടക്കായി ജപിക്കുന്നത് ഉത്തമമാണ്. നിത്യേന ജപിച്ചു പോരുന്നവരുടെ മനസ്സ് തെളിഞ്ഞതും സൂര്യനെപ്പോലെ ശോഭയുള്ളതുമാകും. ഗ്രഹപ്പിഴകൾ മൂലമുള്ള ദോഷങ്ങളിൽ നിന്ന് മുക്തത നേടാൻ സൂര്യഭജനത്തിലൂടെ സാധിക്കും. അസ്തമയ ശേഷം സൂര്യപ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കാൻ പാടില്ല. ഇനി മന്ത്രത്തെ പരിചയപ്പെടാം. ഓം ആദിത്യായ നമഃ, ഓം ദിവാകരായ നമഃ, ഓം ഭാസ്കരായ നമഃ, ഓം പ്രഭാകരായ നമഃ, ഓം സഹസുദർശനവേ നമഃ, ഓം ത്രിലോചനായ നമഃ, ഓം ഹരിദാസവയേ നമഃ, ഓം വിഭാവക്ഷേ നമഃ, ഓം ദിനകൃതേ നമഃ, ഓം ദ്വാദശേത മഹയേ നമഃ, ഓം ത്രിമൂർത്തയേ നമഃ, ഓം സൂര്യായ നമഃ. ഈ 12 മന്ത്രങ്ങൾ ജപിച്ച് സൂര്യദേവനെ മനസ്സിൽ ധ്യാനിച്ച് ഏകാഗ്രതയോടെ പ്രാർത്ഥിച്ചു പോന്നാൽ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലിമാറ്റം കിട്ടുമെന്നാണ് വിശ്വാസം. സൂര്യോദയത്തിന് മുമ്പായി എഴുന്നേറ്റ് കുളിക്കഴിഞ്ഞ് ശുഭവസ്ത്രം ധരിച്ച് കിഴക്കോട്ട് ഉദയസൂര്യന് അഭിമുഖമായി നിന്ന് സൂര്യനമസ്കാരം ചെയ്യണം. ആ സമയത്ത് വറ്റൽ മുളകിന്റെ 21 വിത്തുകൾ ഭക്തിപൂർവം സൂര്യന് സമർപ്പിക്കണം. തുടർച്ചയായി 3 ദിവസമെങ്കിലും ഇത് ചെയ്യുകയും സൂര്യന്റെ ഈ 12 മന്ത്രങ്ങളും ജപിക്കുകയും വേണം. ട്രാൻസ്ഫർ ആഗ്രഹിക്കുന്നവർ ഇത് തുടർച്ചയായി ചെയ്യുന്നത് ഗുണം ചെയ്യും. സൂര്യദേവന്റെ അനുഗ്രഹത്താൽ പെട്ടെന്നുതന്നെ ഇഷ്ടപ്പെട്ട ദിക്കിലേക്ക് ജോലി മാറ്റം കിട്ടുമെന്നാണ് വിശ്വാസം. മനുഷ്യനെ അധികാര പദവിയിൽ ആസനസ്ഥനാക്കുന്ന ഗ്രഹം സൂര്യനാണ്. അതുകൊണ്ട് ജോലി സംബന്ധമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, അതായത് വളരെക്കാലമായി ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിച്ചിട്ടും ലഭിക്കാത്തവർക്കും ജോലിയുള്ളവർക്ക് തൊഴിൽ സംബന്ധമായ ക്ലേശാനുഭവങ്ങൾ മാറുവാനും ഇങ്ങനെ ചെയ്യാവുന്നതാണ്.